നിനക്ക് ഇവളോട് എന്താണെന്നുള്ളത് ക്ലാരിറ്റി ഇല്ല. അങ്ങനെ
ഞാൻ ഇവക്ക് ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. അതാ ആ, ബാക്കി ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, എനിക്ക് ഇവളോട് സ്നേഹമുണ്ട് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
താല്പര്യം പ- പറ്റില്ല പറ്റില്ല പറ്റില്ല.
താല്പര്യമില്ല എന്നല്ല, പറ്റില്ല. അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിനകത്ത് ഇവന്റെ തെറ്റല്ല, ഗബ്രിയുടെ തെറ്റേ അല്ല. ഞാൻ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഗബ്രിയുടെ തെറ്റല്ല. കാരണം ഗബ്രി ഇതിനകത്ത് വന്ന് ഗബ്രി കറക്റ്റായിട്ടാണ് കളിക്കുന്നതും ഗബ്രി കറക്റ്റായിട്ടാണ് നിൽക്കുന്നതും ഗബ്രി സ്നേഹം കാണിക്കുന്നതും ഗബ്രിയുടെ ഗെയിം ഒക്കെ കറക്റ്റാണ്. ഇവിടെ പറ്റിപ്പോകുന്നതും അടിപതറുന്നതും ഇല്ലെങ്കിൽ ഗെയിം പോകുന്നതും അല്ലെങ്കിൽ എല്ലാം തെറ്റ് എന്നുള്ള വഴിയിലോട്ട് പോകുന്നതും തെറ്റ് ചൂസ് ചെയ്യുന്നതൊക്കെ ഞാനാണ്.
കണ്ണിൽ പ്രണയം കാണിക്കുന്നത് തെറ്റാണോ?
കണ്ണിൽ പ്രണയം കാണിക്കാം, പ്രണയം.
അല്ല, രണ്ടുപേർക്ക്, അല്ല നിക്ക് നിക്ക് രണ്ടുപേർക്ക്
ആണ്, തെറ്റാണ്.
വെയിറ്റ്, ഞാൻ പറയാം.
രണ്ടുപേർക്ക് ഭയങ്കര ഡീപ്പായിട്ടുള്ള പ്രണയം, പക്ഷെ അവർക്ക് അതിൽ മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല.
എന്നോടാ ചോദ്യം. ഉം ഉം
തെറ്റാണോ? ഇപ്പൊ ഇവള് പറയണം മിണ്ടാതിരിക്കാം എന്ന് പറഞ്ഞാൽ ശ്രമിക്കാം എന്ന് ഞാൻ പറയാം.
എടാ എന്നെ കൊണ്ട്
അല്ലല്ല, ശ്രമിക്കാം എന്ന് ഞാൻ പറയാം. എന്നെ കൊണ്ട് പറ്റില്ല. നോക്കിയേ, എന്നെ കൊണ്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് ഒഴിഞ്ഞു മാറി നടക്കാൻ പറ്റില്ല, പക്ഷെ വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. ഇങ്ങനെ ഇവള് പറയണം, ഇവള് പറയണം, ഇവളെ ഇവളത് അഫക്ട് ചെയ്യുന്നു, നീ മാറി നടക്കാൻ പറഞ്ഞാൽ ഞാൻ മാറി നടക്കാം.
എടോ താ നീ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ.
മാറി നടക്കുന്നല്ല.
നിനക്ക് ഈ എന്നെ ഇത് എഫക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോ നിന്റെ കൺക്ലൂഷൻ എന്താണെന്നറിയോ? നീ ഫസ്റ്റ് തന്നെ നിന്റെ പ്രയോറിറ്റിയിൽ പോകുന്നത് ഓക്കെ മിണ്ടണ്ട മാറി നടക്കാം, മിണ്ടണ്ട മാറി നടക്ക നടക്കാം എന്നല്ലാതെ വേറെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നീ നീ മിണ്ടാതിരിക്കണ്ട, മാറി നടക്കണ്ട. എല്ലാരും ഇപ്പം നീ പറയുന്നു, എവിടാ പറയുന്നേ, പറഞ്ഞു തരും.
കണ്ണില് പ്രണയം കൊണ്ടുവരരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവണേ?
ഇപ്പൊ പറയുന്ന ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കണ്ടേ?
ഞാൻ എന്റെ മുഖത്തുള്ള എക്സ്പ്രഷൻസ് ഓരോന്നും പ്ലാൻ ചെയ്തിട്ടാണോ നിന്റെ അടുത്ത് സംസാരിക്കണേ?
അല്ലടാ, എടാ ഈവൻ എന്റേതാണോ? നീ ഒന്ന് ആലോചിച്ചു. നീ പിന്നെ ആക്ടറാന്നെങ്കിലും പറയാം, ഞാനൊരു ആക്ടറും അല്ല, ഒരു തേങ്ങയല്ല. പക്ഷെ എനിക്കറിയാം ഞാൻ നോക്കുന്നിടത്ത് അല്ലെങ്കിൽ എന്റെ ഇവിടെ ഒരു പക്ഷേ നിന്നെ ഞാൻ നിന്നോടുള്ള എന്റെ സ്നേഹം നീ അറിഞ്ഞതിലും കൂടുതൽ അറിഞ്ഞവളാണ് റസ്മി. നീ അറിഞ്ഞതിലും കൂടുതൽ അറിഞ്ഞതാണ് റസ്മി. അത് റസ്മിന്റെ അടുത്ത് ഞാൻ എപ്പോഴെങ്കിലും നിന്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടോ? എടി
ഇല്ല, ഞാൻ കണ്ണുകളിൽ കണ്ടിട്ടുണ്ട്, നോട്ടത്തിൽ കണ്ടിട്ടുണ്ട്, ചിരിയിൽ കണ്ടിട്ടുണ്ട്, നടത്തത്തിൽ കണ്ടിട്ടുണ്ട്, ഇരുത്തത്തിൽ കണ്ടിട്ടുണ്ട്, ആക്ഷൻസിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും നിന്റെ അടുത്ത്?
ഇല്ല.
ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഇവക്ക് അറിയാൻ പറ്റിയൊരു സാധനമാണ്. ഒരു പക്ഷേ എന്നെ എന്നെ അടുത്തറിയാവുന്ന അല്ലെങ്കിൽ എന്നെ അങ്ങനെ നോക്കുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. അത് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെ, ലൈക്ക് എനിക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു റിപ്ലൈ ഇല്ല. എന്താ എങ്ങനെ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇതാക്കുന്നതും അവിടെ ഞാൻ പറഞ്ഞുണ്ട് ശരിയാണ്, എനിക്ക് ക്ലാരിറ്റി ഇല്ല.
നിക്ക് നിക്ക് സംഭവം നീ മനസ്സിലായി. നിനക്കിപ്പോ ഒരു കാര്യം മനസ്സിലായില്ല, അത് അവളെ എഫക്ട് ചെയ്യുന്നുണ്ട്, നിന്നെ എഫക്ട് ചെയ്യുന്നുണ്ടോ?
എന്നെ അഫക്ട് ചെയ്യുന്നില്ല,
ഇല്ല. അവളതെന്നാ നന്നായിട്ട് എഫക്ട് ചെയ്യുന്നു.
നിന്നെ എഫക്ട് ചെയ്യുന്നില്ലേ ഗബ്രി?
എന്നെ അഫക്ട് ചെയ്യുന്നില്ല.
നീ നീ ഞാനൊരു കാര്യം പറയട്ടെ,
ആൾക്കാർ എന്ത് പറഞ്ഞാലും ആൾക്കാർ എന്ത് വിചാരിച്ചാലും ഞാൻ നിൽക്കുന്ന രീതി ഞാനാണ് തീരുമാനിക്കുന്നത്.
നീ അവിടെ അല്ല പറയണ്ടത്, നീ എന്നോടാ പറയണ്ടേടാ.
ഞാൻ അല്ലല്ല അല്ല ഞാൻ ക്യാമറയിൽ എന്റെ വായിന്ന് തെറി വരും. ഞാൻ ക്യാമറയിലല്ല നോക്കണേ, ഞാൻ വല്ലോടത്തേക്ക് നോക്കിയിട്ടാ പറയണേ.
അവൻ ക്യാമറയിലല്ല നോക്കിയത്.
എനിക്ക് എന്റെ സത്യമായിട്ട് എന്റെ കയ്യിൽ നിന്ന് പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഞാൻ വലിച്ചു പറിച്ചെറിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
ജാസ്
അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇവളിപ്പോ കുറെ ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ ആൾക്കാരോട് സംസാരിക്കണു, ക്യാമറയിൽ നോക്കി സംസാരിക്കണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്.
കണ്ണിൽ വരുന്ന നോട്ടം, കണ്ണിൽ വരുന്ന നോട്ടത്തിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്റെ ഫേസിലെ എക്സ്പ്രഷൻസ് ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഞാൻ അഭിനയിച്ച് കാണിച്ചു തരാം, നല്ല അന്തസ്സായിട്ട് അഭിനയിക്കാം. പിന്നെ പറയരുത് അത് ബുദ്ധിമുട്ടാന്ന്.
ഒരു കാര്യം ചോദിച്ചു, നീ പറഞ്ഞു വരുന്നത് മനസ്സിലായി, പ്രണയമില്ല എന്നുള്ളത്.
ആ പ്രണയമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പ്രണയമുണ്ടോ പ്രണയം ഇല്ലേ എന്നുള്ളത് എനിക്ക് പറയാൻ താല്പര്യമില്ല. എനിക്ക് ക്ലാരിറ്റി ഇല്ല.
ഓക്കെ, ക്ലാരിറ്റി.
ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി. എനിക്ക് എനിക്ക് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനേ സത്യം പറഞ്ഞാൽ താല്പര്യമില്ല.
സംസാരിക്കണ്ട ഗബ്രി, സംസാരിക്കണ്ട ജാസ്മിനും സംസാരിക്കണ്ട.
ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ ഇവനെ വിടുത്തിയെന്ന് അറിയാമോ? ഇവനിത് സംസാരിക്ക, ഞാനിത് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇവൻ ലൈക്ക് എന്നെ അങ്ങനെ ഇങ്ങനെ സ്കിപ്പ് ചെയ്തങ്ങ് വിടുക. അല്ലെങ്കിൽ ഇവൻ ഒന്നെങ്കിൽ ഇവൻ അതെന്ത് ചെയ്യും, ലാസ്റ്റ് ഒരു ദേഷ്യത്തിൽ വന്ന് പിന്നെ ചിരിച്ച് കളിച്ച് അതങ്ങ് പോവും. ഇല്ലെങ്കിൽ ഇത് പറയത്തേ ഇല്ല. ഇപ്പൊ ഇതിങ്ങനെ സ്കിപ്പായി സ്കിപ്പായി പോകുമ്പം എനിക്കും ഒരു കൺക്ലൂഷൻ ഇല്ല.
ഇതിന് ഞാൻ എന്താ പറയേണ്ടതെന്ന് പറഞ്ഞു തന്നെ നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്കുള്ള ഉത്തരം. നിങ്ങളുടെ എല്ലാ ചോദ്യം അല്ലല്ല നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളും എന്നോട് ചോദിക്കും.
അല്ല, എനിക്കിപ്പൊ ഇപ്പൊ എനിക്ക് ഉത്തരം കിട്ടി, ഇപ്പൊ എനിക്ക് ഉത്തരം കിട്ടി.
ഞാനിവിടെ നിന്ന് വ്യക്തമായിട്ട് ഞാൻ ഉത്തരം തരാം.
സീരിയസ്ലി എനിക്ക് ലിറ്ററലി എനിക്കിപ്പോ നിനക്കറിയാം എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഞാൻ എന്താണോ ഇവിടെ ചോദിക്കാനിരുന്നത് അതിനുള്ള ഉത്തരം ജാസ്മിന് കിട്ടി, കിട്ടിക്കഴിഞ്ഞു. ഇനി എനിക്ക് ശരിയല്ല. ലവ്, ലവ്, ഇഷ്ടം, ഒരു പക്ഷേ പ്രണയം, അതാണെങ്കിലും എന്റെ വിഷമമാണെങ്കിലും എനിക്ക് എക്സ്പ്രസ് ചെയ്യും പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. എന്ത് അവന് അവിടെ ഇരുന്ന് എന്ത് പറഞ്ഞിരുന്നെങ്കിലും ഇനി ഞാൻ പോയി ചോദിച്ചേനെ. എത്ര ഞാൻ വാശി കാണിച്ചിരുന്നെങ്കിലും ഇനി ഞാൻ എടാ എടാ ഒരെണ്ണം ഒരൊറ്റ ഇതില് ഇവള് പോയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പോയ അതൊന്നുമല്ല, ഒരു സെന്റൻസ് അല്ല. എനിക്ക് ഈ ഏഴാഴ്ചയും
വേസ്റ്റ് ആയിപ്പോയി.
ഒന്നും അല്ലെന്ന് തോന്നി, ഒന്നുമല്ല. ഞാൻ ഇത്രയും നാള് ചിന്തിച്ചതും കൂട്ടിയതും ഒരു പക്ഷേ ഒരു പക്ഷേ ഇവൻ ഇവന് പറയാൻ അയ്യോ അതെനിക്ക് പറയാൻ എനിക്കിവിടെ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എനിക്കത് അങ്ങനല്ല, എനിക്ക് ജനങ്ങൾ അത് കാണുന്നുണ്ട്. സീ ബ്രോ, അതിലും വേസ്റ്റ് സിറ്റുവേഷൻ ആണ് എൻ്റെത്. അവിടെയും ഞാൻ പറയാനുള്ള ധൈര്യം, നീ ഒന്ന് ചിന്തിക്ക്, എനിക്ക് എന്തോരെന്തായി ഞാനത് പറഞ്ഞത്. കാരണം ഇനി എനിക്ക് വയ്യ. എന്തിനാണ് ഞാൻ ഈ മനസ്സിൽ ഈ ഭാരം ഇങ്ങനെ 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 കൊണ്ടു നടക്കുന്നത്? ഇട്ട് പൊട്ടിച്ചെല്ലാം പൊട്ടി പോണേ പൊട്ടി പോട്ടെ, എന്തിനാണ് ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ? എനിക്ക് പ്രശ്നമല്ല.
എപ്പോഴും ആരും ഉണ്ടാവില്ല കൂടെ. ആൾക്കാർ വരും, കുറച്ച് നാള് നിൽക്കും, പോവും.